ഹലോ, എല്ലാവർക്കും നമസ്കാരം. AzB അക്കാഡമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SSC CGL 2025 അല്ലെ? എല്ലാവരും പ്രിപ്പറേഷനൊക്കെ എല്ലാവരുടെയും നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ ഒരു പക്ഷേ ഇപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നിരിക്കും. നമ്മുടെ SSC ആ കലണ്ടർ റിവൈസ് ചെയ്ത് എക്സാം കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ എക്സാം ഇപ്പോൾ കറന്റ്ലി റണ്ണിങ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി കിട്ടിയിട്ടുണ്ട് നമ്മുടെ CGL എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രിപ്പറേഷനൊക്കെ? പഴയതുപോലെ തന്നെയാണ്, ആ ഒരു അതേ സ്ട്രാറ്റജിയിൽ തന്നെയാണോ നിങ്ങൾ പഠിച്ചു പോകുന്നത്, അതോ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ? അപ്പോൾ പുതിയ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എക്സാമിനെ ആ ഒരു എക്സാം സ്ട്രാറ്റജിയിലും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം അല്ലേ? അപ്പോൾ എവിടെയൊക്കെ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങൾ കുറച്ച് കൂടുതൽ ഊന്നൽ കൊടുത്ത് പഠിക്കണം, അപ്പൊ അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഒരു 20-25 ദിവസം ഉണ്ടാകും നിങ്ങളുടെ SSC CGL എക്സാമിന് വേണ്ടിയിട്ട്. ഇതുവരെയും ഡേറ്റ് ഒന്നും റിലീസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഉടനെ തന്നെ ഡേറ്റ് ഒക്കെ വരുമ്പോൾ അധികം ടൈം ഒന്നും കാണില്ല നിങ്ങളുടെ എക്സാമിന് വേണ്ടി. അപ്പോൾ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ ഒക്കെ ആ രീതിയിൽ നിങ്ങളിപ്പോൾ പോകുന്ന അതേ ഫ്ലോയിൽ തന്നെ നടക്കട്ടെ. അപ്പൊ എവിടെയെങ്കിലും നമുക്ക് എവിടെയെങ്കിലും പോർഷൻസിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ, അല്ലെങ്കിൽ ഏതൊക്കെ പോർഷനിൽ കുറച്ചുകൂടെ ഊന്നൽ കൊടുക്കണം, എന്തൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് നമുക്കിന്ന് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് അറിയാം നമ്മുടെ മെയിൻ എന്ന് പറയുന്നത് maths, reasoning, English, GK, general science, current affairs എല്ലാം കൂടെ ചേർന്ന് ജനറൽ സയൻസും കൂടെ അല്ലേ? അപ്പോൾ നമ്മുടെ മാത്സിന് ഏറ്റവും ഇപ്പോ ഒരു പാറ്റേൺ, അതായത് ലിക്വിഡിറ്റി കയറിയതിനു ശേഷം ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ എക്സാംസിന് ഉണ്ടായിട്ടുണ്ട്. പുതിയ പുതിയ ടോപ്പിക്കുകൾ, അതായത് ഇപ്പൊ പറയുകയാണെങ്കിൽ ബാങ്കിൽ നിന്നുമുള്ള ടോപ്പിക്കുകൾ നമുക്ക് SSCയിൽ ചോദിച്ച് തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിനൊക്കെ ഊന്നൽ കൊടുത്ത് നിങ്ങൾ പഠിക്കുക. അപ്പൊ പുതിയ ടോപ്പിക്കുകളിൽ കൂടുതൽ വർക്ക് ചെയ്യുക. അതിനർത്ഥം പുതിയത് നോക്കിക്കൊണ്ടിരിക്കുക എന്നല്ല, നിങ്ങൾ പഠിച്ച ടോപ്പിക്കുകൾ അത് 100% പെർഫെക്റ്റ് ആക്കി വെക്കുക, അതിൽ മാക്സിമം നെഗറ്റീവ്സ് കുറച്ച് വെക്കുക. പഠിച്ച കാര്യങ്ങൾ വീണ്ടും പുതിയ കാര്യങ്ങൾ നോക്കി നോക്കി വീഡിയോ റെഫർ ചെയ്ത് നമ്മുടെ ടൈം അധികം കളയാതിരിക്കുക. പഠിച്ച് അറിയാവുന്ന കാര്യങ്ങളിൽ മിസ്റ്റേക്സ് മാക്സിമം സീറോ ആക്കുക. നമ്മുടെ പഴയ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഈ ഒരു ഭാഗമാണ്, നമ്മൾക്കറിയാവുന്നതിലെ മിസ്റ്റേക്ക് സീറോ ആക്കുക, മിസ്റ്റേക്ക് വരാതിരിക്കുക. ഓൾഡ് ടോപ്പിക്സിൽ മാക്സിമം സീറോ മിസ്റ്റേക്സ് ആക്കുക. അത്ര പഠിച്ച് നന്നായിരിക്കുന്ന ടോപ്പിക്കുകളിൽ അത് എനിക്കറിയാമെന്ന് അത് സ്കിപ്പ് ചെയ്യാതെ ഡെയിലി അതിന് കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് പുതിയ പാറ്റേൺ ക്വസ്റ്റ്യൻസ് വരുമെങ്കിലും ഒരു 90% അല്ലെങ്കിൽ ഒരു 10% മാത്രമേ ആ പുതിയതിൽ നിന്ന് വരൂ. ബാക്കി 90% നിങ്ങൾ പഠിച്ച ടോപ്പിക് തന്നെയാണ്. അപ്പൊ ആ പഠിച്ചതിൽ അങ്ങ് അങ്ങ് തൊടാതെ പഠിച്ചു, അല്ലെങ്കിൽ ഇത് ഞാൻ പിന്നെ നോക്കാമെന്നൊക്കെ പറഞ്ഞ് വിട്ട ടോപ്പിക് ആണെങ്കിൽ അതിന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട മാർക്കായിരിക്കും പോകുന്നത് അല്ലേ?
അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ച നിങ്ങളുടെ ആ ഒരു സിലബസ് പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസിൽ ഒരു ക്വസ്റ്റ്യൻ പോലും വിടാതിരിക്കുക. ആ പഠിച്ചതിൽ മിസ്റ്റേക്സ് അവോയ്ഡ് ചെയ്യുക, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മിസ്റ്റേക്സ് അവോയ്ഡ് ചെയ്യുക. പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് എന്താണ് എങ്ങനെയാണ് എന്ന് ജസ്റ്റ് ഫുള്ള് അതങ്ങ് കംപ്ലീറ്റ് അതേന്ന് പറഞ്ഞിരിക്കാനല്ല, പുതിയ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസും നോക്കുക, ഇങ്ങനെയും പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് വരാം, അത് ട്രൈ ചെയ്യുക. പ്ലസ് അതോടൊപ്പം തന്നെ പഴയ പാറ്റേൺ ക്വസ്റ്റ്യൻസിൽ മിസ്റ്റേക്കുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് ഒരുവിധം സിലബസ് ഒരുവിധപ്പെട്ട എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ എക്സാമിനെ സീരിയസ് ആയിട്ട് കാണുന്നവരെല്ലാം അവരുടെ സിലബസ് എന്തായാലും കവർ ചെയ്തിട്ടുണ്ടാവും അല്ലെ. അപ്പൊ സിലബസ് കവർ ചെയ്തവർ എവിടാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾ മോക്ക് ടെസ്റ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. മോക്ക് ടെസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലാതെ നമുക്കൊരിക്കലും നമ്മുടെ എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം, അത് അനലൈസ് ചെയ്യണം. മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്താൽ മാത്രം പോരാ, എവിടെയാണ് നിങ്ങൾക്ക് തെറ്റുന്നത്, നിങ്ങൾ പഠിച്ച പോർഷൻ ആയിരിക്കാം, പക്ഷെ അതിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് മിസ്റ്റേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനാലിസിസ് അവിടെ ശരിയായിട്ട് പോകുന്നില്ല എന്നർത്ഥം. പ്രോഫിറ്റ് ആൻഡ് ലോസിലെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്തു, ആ ക്വസ്റ്റ്യൻ വീണ്ടും അത് ഓക്കെ ആക്കി നെക്സ്റ്റ് ടൈം നിങ്ങൾ മോക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് അവിടെ തെറ്റി എങ്കിൽ നിങ്ങൾ ആ നോക്കിയത് അല്ലെങ്കിൽ അനലൈസ് ചെയ്ത ഭാഗം കറക്റ്റ് ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരേ പോർഷൻ നിങ്ങൾ മിസ്റ്റേക്ക് വരുന്ന പോർഷൻസ് മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, മിസ്റ്റേക്സ് വരുന്ന പോർഷൻസ് അനലൈസ് ചെയ്യുക, അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും മിസ്റ്റേക്സ് വരുന്ന പോർഷൻസ് not ചെയ്യുക. എക്സാമിന് ആ ലാസ്റ്റ് ഒരു 5 ഡേയ്സിൽ ഈ മിസ്റ്റേക്ക് വരുന്നത് നമുക്ക് അറിയാവുന്ന പോർഷൻസ് തെറ്റിയത് നിങ്ങൾ ആ സമയത്തൊന്ന് റിവൈസ് ചെയ്യുക. അത് ഉറപ്പായിട്ടും ചെയ്തിരിക്കുക. നമ്മുടെ മിസ്റ്റേക്ക് നമുക്കറിയാവുന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് വരുന്ന മിസ്റ്റേക്കുകൾ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും നിങ്ങളുടെ കോൺസെപ്റ്റ്, എക്സാമ്പിൾ ഫോർമുലാസ്, അതേ ഷോർട്ട് നോട്ട്സ് ആയിട്ടുള്ളത്, ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യണം എന്നുള്ള നോട്ട്സ് ഒക്കെ എല്ലാവർക്കും കാണും അല്ലേ. അപ്പൊ അത് ഡെയിലി അതിനൊരു 40-30 മിനിറ്റ് നിങ്ങളുടെ ഷോർട്ട് നോട്ട്സ്, നിങ്ങളുടെ കോൺസെപ്റ്റ് നോട്ട്സ് റിവൈസ് ചെയ്യാനായിട്ട് ഡെയിലി കൊടുക്കുക. ഡെയിലി അത് ഇപ്പോൾ മെൻസുറേഷൻസിൻ്റെ ഒക്കെ 2D 3D ഒക്കെ ഫോർമുലാസ് ഒക്കെ കാണും, അതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഡെയിലി എന്താണ്, ഡെയിലി അതെല്ലാം റിവൈസ് ചെയ്യുക. നിങ്ങളുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ടേബിൾ, സ്ക്വയർ, ക്യൂബ്, അതേപോലെ പെർസെൻറ്റേജ് ടു ഫ്രാക്ഷൻ വാല്യൂസ്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി നോക്കുക, നിങ്ങൾ മറന്നു പോവാതിരിക്കാൻ ഡെയിലി അതിന് വേണ്ടി ഒരു ഹാഫ് അവർ ടൈം കൊടുത്താൽ മതി. ഡെയിലി അങ്ങനെയുള്ള കോൺസെപ്റ്റുകൾ റിവൈസ് ചെയ്യുക. അപ്പൊ അത് മറക്കില്ല, അത് അവിടെ തന്നെ സ്റ്റോർ ആയിട്ടുണ്ടാകും അല്ലേ. അപ്പോൾ IB security assistant 2025 നിങ്ങളുടെ CGL അതേപോലുള്ള സിലബസ് തന്നെയാണ്. അപ്പോൾ ഒരുവിധപ്പെട്ട നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്ത് കാണും. എക്സാമിനെ സീരിയസ് ആയിട്ട് കാണുന്ന എല്ലാവരും അപ്ലൈ ചെയ്ത് കാണും. കാരണം ഇന്റലിജൻസ് ബ്യൂറോയിൽ നല്ലൊരു ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ CGL attend ചെയ്യുന്ന നമ്മുടെ എയിം എന്താണ്? നമുക്ക് നല്ലൊരു ജോലി, സെൻട്രൽ ഗവൺമെന്റ് നല്ലൊരു ജോലി അല്ലേ. അപ്പൊ അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ഒരു അടിപൊളി ജോലിയാണ് IB offer ചെയ്യുന്നത്. അപ്പൊ IB security assistant എല്ലാവരും അപ്ലൈ ചെയ്ത് കാണും, എനിക്കറിയാം.
SSC അതേ സിലബസ്, നമ്മുടെ CGL അതേ സിലബസ് തന്നെയായിരിക്കും. ബട്ട് 10ാം ക്ലാസ് യോഗ്യത മാത്രമാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ. അപ്പോൾ അത്രയും ടഫായിരിക്കില്ല നിങ്ങളുടെ എക്സാം ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. CGL ഒക്കെ അപ്ലൈ ചെയ്തവർക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ, CGL prepare ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും IB security assistant. അപ്പോൾ IB security assistant apply ചെയ്യുന്നവർക്ക്, എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി നമ്മുടെ AzB Academy IB security assistant course launch ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഡെയിലി സ്റ്റഡി പ്ലാൻ ബേസ്ഡ് ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്ലസ് മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റെക്കോർഡ് ക്ലാസ് മാത്രമല്ല ലൈവ് ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ടായിരിക്കും. PYQ practice and doubt clearance sessions ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 1-to-1 mentorship programme ഈ കോഴ്സിന് അവൈലബിൾ ആണ്. നമ്മുടെ എക്സാം, നിങ്ങൾ എക്സാമിൻ്റെ പ്രിപ്പറേഷൻ മുതൽ എക്സാം ടൈം വരെ നിങ്ങൾക്ക് എക്സാം ബേസ് ചെയ്തിട്ടുള്ള, നിങ്ങളുടെ കണ്ടന്റ് ബേസ് ചെയ്തിട്ടുള്ള എന്ത് ഡൗട്ടും നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് നിങ്ങളുടെ കൂടെ മുമ്പോട്ട് നിങ്ങളുടെ മെൻറ്റേഴ്സ് ഉണ്ടായിരിക്കും. ടോപ്പിക് വൈസ് റിവിഷൻ സെഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ മോട്ടിവേഷൻ സെഷൻസും എല്ലാം ഇൻക്ലൂഡ് ആണ് നമ്മുടെ ഈ ഒരു കോഴ്സിൽ. അപ്പം നമ്മുടെ കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് 2499 മാത്രമാണ് നമ്മുടെ ഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ വളരെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ എക്സാം, നിങ്ങൾ എക്സാം പ്രിപ്പറേഷൻ മുതൽ എൻഡ് വരെ നിങ്ങളുടെ കൂടെ ഞങ്ങൾ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം നമ്മുടെ SSC CGL നമുക്ക് വരാം. അപ്പം നമ്മൾ മാത്സ് നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ ഡെയിലി ഒരു 30-40 മിനിറ്റ് നിങ്ങളുടെ കോൺസെപ്റ്റ് റിവൈസ് ചെയ്യാൻ, നിങ്ങളുടെ നോട്ട്സ്, നിങ്ങളുടെ ഹാൻഡി നോട്ട്സിലുള്ള കോൺസെപ്റ്റ് റിവൈസ് ചെയ്യാൻ ഉപയോഗിക്കുക. പ്ലസ് നിങ്ങൾ ഈ ഒരു ഫോർമുലാസ്, മെൻസുറേഷൻ്റെ ഫോർമുലാസ് ആണെങ്കിലും മറ്റ് ചാപ്റ്ററിൻ്റെ ഫോർമുലാസ് ആണെങ്കിലും പെർസെൻറ്റേജ്, ഫ്രാക്ഷൻ, കൺവേർഷൻ, അപ്പം അങ്ങനെയുള്ളതെല്ലാം നോട്ട് ചെയ്ത് ഡെയിലി അത് റിവൈസ് ചെയ്ത് പോകുക. അത് മറക്കാതിരിക്കാനായിട്ട് അത് റിവൈസ് ചെയ്യുക. അപ്പോൾ റീസണിങ്ങിൻ്റെ കേസ് ആണെങ്കിൽ, റീസണിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് റീസണിങ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും അതിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഒരു ക്വസ്റ്റ്യൻ പോലും മിസ്സാക്കാതെ ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള ഒരു സെക്ഷനുകളെ അപേക്ഷിച്ച് കമ്പാരിറ്റീവ്ലി എളുപ്പമുള്ളൊരു സെറ്റാണ് ഈ ഒരു റീസണിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് സെക്ഷണൽ മോക്ക് ടെസ്റ്റ് ഫോക്കസ് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് സെക്ഷൻ ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് മിസ്റ്റേക്ക് വരുന്ന പോർഷൻസ് അത് നോട്ട് ചെയ്യുക, അത് വീണ്ടും അനലൈസ് ചെയ്ത് ആ മിസ്റ്റേക്സ് വരാതിരിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ടൈം കൺസ്യൂമിങ് മാക്സിമം നമുക്ക് റീസണിങ്ങിൽ അധികം സമയം പോകുന്നൊരു സെക്ഷനാണ് റീസണിങ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കോഡിംഗ് ഡീകോഡിംഗ് സെക്ഷൻ, അതുപോലെ പസിൽസ്, അപ്പോൾ അതിലൊക്കെ നമ്മുടെ ടൈം അധികം പോകും. അപ്പോൾ ആ ടൈം പോകുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങൾ മാക്സിമം ചെയ്ത് നോക്കുക. അപ്പോൾ ചെയ്ത് നോക്കുന്ന ബെനിഫിറ്റ് ആ ടൈമിൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഓട്ടോമാറ്റിക്കായി നമുക്ക് ചെയ്യാൻ പറ്റും. സോ മാക്സിമം സെക്ഷണൽ മോക്ക് ചെയ്യുക, അത് അനലൈസ് ചെയ്യുക.
ഓക്കെ, പിന്നെ എറർ വരാൻ കൂടുതലായിട്ടുള്ള പോർഷൻസ് ഏതൊക്കെയാണ്? Syllogism, coding, especially coding decoding error നല്ല രീതിയിൽ നമ്മളവിടെ നമുക്കിത് ഉറപ്പാണ്, ഷുവർ ആണെന്ന് പറഞ്ഞ് നമ്മൾ കുത്തും, പക്ഷേ അത് തെറ്റായിരിക്കും അല്ലേ. അപ്പൊ മാക്സിമം ആ എറർ മിനിമൈസ് ചെയ്യാനായിട്ട് ഈ ഒരു എറർ കൂടുതൽ വരാൻ ചാൻസ് ഉള്ള ടോപ്പിക്കുകൾ നിങ്ങൾ എന്താണ് കൂടുതൽ ഊന്നൽ കൊടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. Number series, number analogy, puzzles ഇങ്ങനെ ടോപ്പിക്കുകളൊക്കെ കുറച്ച് കൂടുതൽ ഊന്നൽ കൊടുത്ത് നിങ്ങൾ ചെയ്യുക. പിന്നെ ഇപ്പോൾ ഒരു പാറ്റേൺ ഇൻപുട്ട്, അതായത് ബാങ്ക് ടോപ്പിക്കാണ് ഈ input output, machine input output എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് പുതിയൊരു എന്താണ് പുതിയ ഒരു പാറ്റേൺ അനുസരിച്ച് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ബാങ്കിന്റെ input output questions just type ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് കിട്ടും. അപ്പൊ PO ലെവലിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഈ ഒരു നമ്മുടെ എക്സാമിന് അത് വളരെ ബെനിഫിറ്റ് ആയിരിക്കും. അപ്പൊ input output, critical reasoning, statement, assumption, conclusion, argument, അപ്പൊ ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, പുതിയ കോഡിംഗ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്താൽ പോലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം കിട്ടും. അപ്പൊ അത് നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ SSC എന്ന് കൊടുത്താൽ ചില ഒരു പക്ഷേ അത് കിട്ടിയെന്ന് വരില്ല. ജസ്റ്റ് ഈ ക്വസ്റ്റ്യൻ കൊടുക്കുക, അല്ലെങ്കിൽ ബാങ്ക് റിലേറ്റഡ് ക്വസ്റ്റ്യൻ തന്നെ കുറച്ചും കൂടെ ഹൈ ലെവലാണ്. അപ്പൊ നമുക്ക് നമ്മുടെ എക്സാം എന്തായിരിക്കും, പുഷ്പം പോലെ എളുപ്പമായിരിക്കും അല്ലെ. ടഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ഈസി ലെവൽ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നിങ്ങൾക്ക് സൂപ്പറായിട്ട് അത് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇംഗ്ലീഷിൽ ഇപ്പോൾ മെയിൻ ആയിട്ടുള്ളത് റീഡിങ് കോംപ്രിഹെൻഷൻ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പാരാജമ്പിൾ ഉണ്ട്. വൊക്കാബുലറി കുറവെന്ന് പറഞ്ഞാലും എല്ലാത്തിലും വൊക്കാബുലറി ഇൻക്ലൂഡ് ആണ്. സീറോ അല്ല വൊക്കാബുലറി, കുറവാണ്, ബട്ട് അതിൻ്റെ ആ ഇമ്പോർട്ടൻസ് നിങ്ങൾ കളയരുത്. വൊക്കാബുലറിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഡെയിലി എന്താണ് പാസേജസ്, റീഡിങ് കോംപ്രിഹെൻഷൻ രണ്ടെണ്ണമെങ്കിലും ദിവസേന നിങ്ങൾ ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇനി ഉള്ള ദിവസങ്ങളിൽ മതി, രണ്ടെണ്ണം ഡെയിലി ചെയ്തിട്ട് അതിന്റെ ടോൺ ഏതാണെന്ന് നോക്കാം, എന്താണ് അതിന്റെ ആ കണ്ടന്റ്, എന്താണ് അത് മെയിൻ കണ്ടന്റ് എന്താണെന്ന് നോക്കാം, ആ പാസേജിന്റെ ടോൺ എന്താണെന്ന് നോക്കാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഡെയിലി RCs രണ്ടെണ്ണം വെച്ച് നിങ്ങൾ ചെയ്യാം. ഗ്രാമർ നോട്ട്സ് ഒക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടല്ലേ, അത് റിവൈസ് ചെയ്യുക, ഡെയിലി ബേസിസിൽ റിവൈസ് ചെയ്യുക. പാരാജമ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ് ആക്യുറേറ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. മാക്സിമം എറർ നിങ്ങൾ ഒഴിവാക്കുക, ഈ ഒരു സെറ്റിൽ നിന്ന് എറേഴ്സ് മാക്സിമം ഒഴിവാക്കിയിട്ട് എന്താണ് ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജനറൽ സയൻസ് അല്ലെങ്കിൽ GK current affairs സെഷനിൽ ഇപ്പം കൂടുതലും കാണുന്ന ട്രെൻഡ് എന്താണ്, സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് മാക്സിമം വരുന്നത്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ കണ്ടാൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ആ കോൺസെപ്റ്റ് നിങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കോൺസെപ്റ്റ് ബേസ് ചെയ്ത് തന്നെ നോക്കുക. ഡെയിലി 2 മണിക്കൂർ GK general സയൻസിന് വേണ്ടി ഫിക്സ് ചെയ്ത് വെക്കുക. അതിന് വേറൊന്നും കൊടുക്കരുത്. ഡെയിലി ആ ഒരു 2 മണിക്കൂർ, 1-1.5 2 മണിക്കൂറോളം GKക്ക് തന്നെ കൊടുക്കുക. Then നമുക്കൊരു ഇപ്പോൾ ഈ കാണുന്നൊരു വെയിറ്റേജ് എന്ന് പറയുന്നത് എക്കണോമിക്സ്, പൊളിറ്റി എന്നൊക്കെ മാക്സിമം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഇതിനു മുൻപ് നേരത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുമെന്ന് പറഞ്ഞ ആ ഒരു സയൻസ് സെക്ടറിന് ഇപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്രയോറിറ്റി അനുസരിച്ച് വെയിറ്റേജ് അനുസരിച്ച് തന്നെ നിങ്ങൾ നോക്കുക. എക്കണോമിക്സ്, പൊളിറ്റി, കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഇപ്പം വരുന്നുണ്ട്. ജോഗ്രഫി, ഹിസ്റ്ററി അതെല്ലാം കഴിഞ്ഞിട്ടാണ് സയൻസ്. അപ്പോൾ ആ ഒരു വെയിറ്റേജ് അനുസരിച്ച് തന്നെ നിങ്ങൾ ആ ഒരു ടൈം കൊടുക്കുമ്പോൾ അതനുസരിച്ച് തന്നെ അതിൻ്റെ കോൺസെപ്റ്റ് നോക്കി തന്നെ നിങ്ങൾ ചെയ്തു പോവുക.
അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത് ഡെയിലി എന്ത് ചെയ്യുക? ഡെയിലി 2 മോക്ക് മസ്റ്റ് ആയിട്ടും ചെയ്യുക. മോക്ക് ചെയ്താ, ഞാൻ ഇന്ന് 2 മോക്ക് ചെയ്തു, മോക്ക് ചെയ്യുന്നതിലല്ല ഇമ്പോർട്ടൻറ്റ്, അത് അനലൈസ് ചെയ്യുന്നതിലാണ് ഇമ്പോർട്ടൻറ്റ്. അനലൈസ് ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് മിസ്റ്റേക്ക് വരുന്ന പോർഷൻ ഉണ്ടെങ്കിൽ അത് എന്തോ പ്രശ്നമുണ്ട്, അത് വീണ്ടും ചെക്ക് ചെയ്യുക, അനലൈസ് ചെയ്യുക, വീണ്ടും അത് ചെയ്ത് നോക്കുക. അപ്പൊ ഡെയിലി 2 മോക്ക് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യുക. വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. 2 മോക്ക് ഡെയിലി ചെയ്യുക. Then old topic, നമുക്കറിയാവുന്ന ടോപ്പിക്കുകളുടെ ആക്യുറേസി മാക്സിമം ആക്കുക. അതായത് പുതിയ ടോപ്പിക്കുകൾ, നമുക്കൊരു ശീലമുണ്ട്, പുതിയ ടോപ്പിക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് അതിൻ്റെ വീഡിയോസ് കണ്ട് കറണ്ട് അഫയേഴ്സിന് 4-5 മണിക്കൂറിലൊക്കെ വീഡിയോസ് കണ്ട് ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടത് അത് ഫുൾ കവർ ആവുന്നില്ല. അപ്പം മാക്സിമം നമ്മൾ നോട്ട്സ് നോക്കി പഠിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഇതായിരിക്കും. അപ്പം നിങ്ങൾ ഒരുപാട് വീഡിയോസ് നോക്കി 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 പോകുന്നതിന് പകരം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അത് മാക്സിമം എന്താണ് സെറ്റാക്കി വെക്കാൻ, അത് വിത്തൗട്ട് മിസ്റ്റേക്ക് അത് ചെയ്യാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ എക്സാമിൻ്റെ ലാസ്റ്റ് 5 ഡേയ്സ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നിങ്ങളുടെ ഷോർട്ട് നോട്ട്സിന്, ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ ആണെങ്കിൽ ആ ഒരു ഹാൻഡി നോട്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പ്ലസ് നമ്മുടെ ഡെയിലി മോക്ക് മാർക്ക് അതിൻ്റെ അനാലിസിസും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് മിസ്റ്റേക്ക് വരുന്ന പോർഷൻസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല, അത് നോട്ട് ചെയ്ത് വെക്കുക, അത് അനലൈസ് ചെയ്ത് പോവുക, അത് വീണ്ടും നോക്കി പോവുക. പിന്നെ ഒരു നല്ല രീതിയിൽ എന്താണ് നല്ല പോലെ വെള്ളമൊക്കെ കുടിക്കുക, നന്നായിട്ട് ഉറങ്ങുക. ഒരു 8 മണിക്കൂറൊക്കെ അല്ലെങ്കിൽ 6 മണിക്കൂർ 8 മണിക്കൂർ തൽക്കാലം എക്സാം നമുക്കൊന്ന് സ്കിപ്പ് ചെയ്യാം, 6 മണിക്കൂർ ഉറങ്ങുക. ഒരു കുറച്ച് നേരം കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് എന്താണ് സ്ട്രെച്ചൊക്കെ ചെയ്യുക. അധികം ഫസ്റ്റ് പുറത്ത് ഫുഡൊക്കെ കഴിക്കാതെ മാക്സിമം സ്ക്രീനൊക്കെ അവോയ്ഡ് ചെയ്ത് ഒരുപാട് ഹെവി എക്സസൈസ് ഒന്നും ചെയ്യാതെ ജസ്റ്റ് സ്ട്രെച്ചൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നല്ലതായിട്ട് നിങ്ങളുടെ ഡേയ്സ് ഒക്കെ മുമ്പോട്ട് പോട്ടെ. എക്സാം ടൈമിൽ നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് റിലാക്സ് ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഈ വർഷം നിങ്ങൾക്കുള്ളതാണ്. സോ ഈ വർഷം തന്നെ നമുക്ക് ജോലി കയറണം. ആ രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ എക്സാമിനൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും എക്സാം എഴുതുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Tata, bye bye.